സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം അധ്യായം 19 ഇന്ന് നമ്മൾ വിവരിക്കുന്നത്. കഴിഞ്ഞ ഭാഗത്തിൽ ഭദ്രാശ്വാദി വർഷവർണ്ണനമായിരുന്നു, ഭൂഗോള വർണ്ണനത്തിൻ്റെ ഭാഗം തന്നെയാണ്. ഇന്ന് കിം പുരുഷ ഭാരത വർണ്ണനമാണ്. ഹരിവർഷത്തിൻ്റെ തെക്കുഭാഗത്താണ് കിം പുരുഷ വർഷം. അവിടെ ഭഗവാന്റെ പാദസേവയിൽ അത്യാസക്തനും പരമഭക്തനുമായ ഹനുമാൻ കിം പുരുഷന്മാരോടൊന്നിച്ച് ലക്ഷ്മണ അഗ്രജനും സീതാഭിരാമനുമായ ശ്രീരാമചന്ദ്രനെ ഉപവസിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഹരിവർഷത്തിൻ്റെ തെക്കുഭാഗത്തുള്ള കിംപുരുഷ വർഷത്തിലാണ് ഭഗവാന്റെ പാദസേവയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഹനുമാൻ സ്വാമിയും സീതാരാമന്മാരെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന മറ്റു ഭക്തന്മാരും ഉള്ളത്. കിംപുരുഷ വർഷത്തിൻ്റെ അധിപൻ ആർഷ്ടിഷേണനാണ്. തൻ്റെ സ്വാമിയായ ശ്രീരാമൻ്റെ കഥകളെ ഗന്ധർവന്മാർ പാടി പുകഴ്ത്തുന്നത് ഹനുമാൻ ആർഷ്ടിഷേണനോടൊന്നിച്ച് കേൾക്കുന്നു. തന്നെത്താൻ ഇങ്ങനെ പാടുകയും ചെയ്യുന്നു. ഓം അജ്ഞാനത്തെ നശിപ്പിക്കുന്ന കീർത്തിയോടു കൂടിയവനും ശ്രേഷ്ഠന്മാരുടെ ലക്ഷണങ്ങളും സ്വഭാവങ്ങളും ആചരണങ്ങളുമുള്ളവനും വിഷയനിവൃത്തമായ അന്തഃകരണത്തോടു കൂടിയവനും ലോകരാൽ ഉപാസിക്കപ്പെടുന്നവനും സജ്ജനങ്ങളുടെ ഗുണങ്ങളെല്ലാം തികഞ്ഞവനും ബ്രാഹ്മണഭക്തനും പുരുഷോത്തമനും മഹാരാജാവുമായ ഭഗവാന് നമസ്കാരം. വേദാന്തത്തിൽ പ്രതിപാദിക്കപ്പെട്ട പരമാർത്ഥ സ്വരൂപിയായ അല്ലയോ ഭഗവാനെ, ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കുന്നു. ശബ്ദാദി വിഷയങ്ങളോട് ബന്ധമില്ലാത്തതിനാൽ ശാന്തസ്വരൂപനും അനുഭവം കൊണ്ട് മാത്രം അറിയാൻ കഴിയുന്നവനും സ്വന്തം തേജസ് കൊണ്ട് തള്ളിക്കളയപ്പെട്ട ജാഗ്രത് സ്വപ്ന സുഷുപ്തികളാകുന്ന മൂന്നവസ്ഥകളോട് കൂടിയവനും അന്തര്യാമിയും നിർമ്മലമായി തീർന്ന ബുദ്ധിയോട് കൂടിയവരാൽ മാത്രം അറിയാൻ കഴിയുന്നവരും നാമരൂപങ്ങൾക്കതീതനും അഹങ്കാരത്തെ അതിക്രമിച്ചവനുമായ അല്ലയോ ഭഗവാനെ, ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കുന്നു. അവിടുത്തെ മനുഷ്യാവതാരം രാക്ഷസവധത്തിനു വേണ്ടി മാത്രം ഉള്ളതല്ല, മനുഷ്യർക്ക് മാതൃകയായി തീരാൻ വേണ്ടി ഉള്ളതാണ്. അല്ലെങ്കിൽ ആത്മാരാമനായ നിന്തിരുവടിക്ക് സീതാവിരഹം മൂലം ദുഃഖമുണ്ടാകാൻ സാധ്യതയുണ്ടോ? ധീരന്മാരുടെ ആത്മാവും ഹിതകാരിയുമായ ഭഗവാൻ വാസുദേവൻ ഒരു വസ്തുവിലും ആസക്തനല്ല, സീതാവിരഹ ദുഃഖം അനുഭവിക്കേണ്ടവനല്ല. ലക്ഷ്മണനെ ഉപേക്ഷിക്കേണ്ടവനുമല്ല. ജനനം, സൗന്ദര്യം, വാഗ്മാധുര്യം, ബുദ്ധിശക്തി, ആകൃതി ഇവയൊന്നും മഹാനായ രാമനെ സന്തോഷിപ്പിക്കാൻ പര്യാപ്തമല്ല. ഈ വക യോഗ്യതകളൊന്നുമില്ലാത്ത വെറും വാനരന്മാരോടാണ് അവിടുന്ന് സഖ്യം ചെയ്തത്. ദേവനോ അസുരനോ മനുഷ്യനോ വാനരനോ ആരായാലും മനുഷ്യാവതാരമെടുത്ത രാമനെ സർവാത്മനാ ഭജിക്കുകയാണ് വേണ്ടത്. അവിടുന്ന് കോസലവാസികളെയെല്ലാം സന്താനിക ലോകമെന്ന മുക്തിസ്ഥാനത്തെ പ്രാപിപ്പിച്ച ദയാനിധിയാണല്ലോ. കിംപുരുഷവർഷത്തിന്റെ തെക്കുഭാഗത്തായി ഭാരതവർഷം സ്ഥിതി ചെയ്യുന്നു. ഇവിടെ ഭഗവാൻ നരൻ എന്നും നാരായണൻ എന്നുമുള്ള പേരുകളുടെ ആത്മോപാസകന്മാരോടുള്ള അനുകമ്പയാൽ കൽപ്പകാലം വരെ നീണ്ടു നിൽക്കുന്ന തപസ്സിനെ ആചരിച്ചു വരുന്നു. ധർമ്മം, ജ്ഞാനം, വൈരാഗ്യം, മനസ്സിന്റെ അടക്കം, ഇന്ദ്രിയ നിഗ്രഹം, അണിമാതി സിദ്ധികൾ എന്നിവയെ സാധിപ്പിക്കുന്നതും ആത്മസാക്ഷാത്കാരത്തെ അനുഭവപ്പെടുത്തുന്നതുമാണ് ആ തപസ്. നരനാരായണ സ്വരൂപിയായ ഭഗവാനെ നാരദ മഹർഷി ഭാരതത്തിലെ വർണ്ണാശ്രമധർമ്മങ്ങളോടൊന്നിച്ച് സാംഖ്യം, യോഗം എന്നീ മാർഗങ്ങളിലൂടെ ഉപാസിച്ചു വരുന്നു. ഭഗവാൻ ഉപദേശിച്ചവ തന്നെയാണ് സാംഖ്യവും യോഗവും. സാവർണി മനുവിന് ഭഗവാന്റെ മാഹാത്മ്യത്തെ ഉപദേശിച്ചു കൊടുക്കുകയും താഴെ പറയുന്ന മന്ത്രവും സ്തോത്രവും ജപിക്കുകയും ചെയ്ത് ഉപാസിക്കുന്നു. ഓം ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അടക്കുന്ന സ്വഭാവത്തോടു കൂടിയവനും അനാത്മാവായ ദേഹത്തിൽ താനെന്ന തോന്നലില്ലാത്തവനും എല്ലാം ഉപേക്ഷിച്ചവരുടെ ധനമായിരിക്കുന്നവനും ഋഷികളിൽ ശ്രേഷ്ഠനും ആത്മാരാമനും പരമഹംസന്മാരുടെ പരമഗുരുവും നരനാരായണ സ്വരൂപിയുമായ ഭഗവാന് നമസ്കാരം. നാരദ മഹർഷി ഇങ്ങനെ പാടുകയും ചെയ്യുന്നു. സൃഷ്ടി ആദിയായ കർമ്മങ്ങളുടെ കർത്താവാണെങ്കിലും ഭഗവാൻ അവയാൽ ബദ്ധനായി തീരുന്നില്ല. ശരീരങ്ങളിൽ ജീവസ്വരൂപേണ പ്രവേശിച്ചവനാണെങ്കിലും ശാരീരിക വികാരങ്ങൾ അങ്ങയെ ബാധിക്കുന്നില്ല. എല്ലാറ്റിനും സാക്ഷിയാണെങ്കിലും ദൃശ്യങ്ങളാൽ അവിടുത്തെ ജ്ഞാനം ദുഷിക്കപ്പെടുന്നില്ല. അസക്തനും സാക്ഷിയും സർവനിയന്താവുമായ അങ്ങേക്ക് നമസ്കാരം. യോഗേശ്വരനായ ഭഗവാനെ, ബ്രഹ്മദേവൻ ഉപദേശിച്ച യോഗ സാമർഥ്യം ശരീര അഭിമാനമകറ്റി അവസാന കാലത്തെങ്കിലും മനസ്സിന് നിർഗുണനായ നിന്തിരുവടിയിൽ മനസ്സുറപ്പിക്കുക എന്നതാണ് വേണ്ടത്. ഇഹലോക പരലോക സുഖങ്ങളിൽ ആസക്തനായി പുത്രൻ, ഭാര്യ, ധനം എന്നിവയെപ്പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ട് ജീവിക്കുകയും ശരീരത്തിന്റെ നാശം തന്റേതായി അഭിമാനിച്ച് ഭയപ്പെടുകയും ചെയ്യുന്ന ജീവൻ എത്ര വലിയ വിദ്വാനാണെങ്കിലും അയാളുടെ പഠിപ്പ് വെറും കായക്ലേശകരം മാത്രമാണ്. പഠിച്ചതൊന്നും അനുഭവസ്വരൂപമായി തീർന്നിട്ടില്ല. അതിനാൽ മഹാപ്രഭോ, ഇന്ദ്രിയങ്ങൾക്കതീതനായ അല്ലയോ ഭഗവാനെ, അവിടുത്തെ മായ കൊണ്ട് തോന്നപ്പെടുന്നതും ശരീരത്തിൽ ഞാനെന്നും എന്റേതെന്നുമുള്ള ഭാവത്തിൽ നിലനിൽക്കുന്നതുമായ അഹങ്കാരത്തെ ഭക്തിയോഗം കൊണ്ട് മാത്രമേ നശിപ്പിക്കാൻ കഴിയൂ. അപ്രകാരമുള്ള നിരന്തര ഭക്തി അങ്ങയിലുണ്ടാവാൻ അനുഗ്രഹിക്കണമേ. ഈ ഭാരതവർഷത്തിൽ അസംഖ്യം നദികളും പർവ്വതങ്ങളുമുണ്ട്. മലയം, മംഗളപ്രസ്ഥം, മൈനാകം, ത്രികുടം, ഋഷഭം, കൂടകം, കൊല്ലകം, സഖ്യം, ദേവഗിരി, ഋഷ്യമൂകം, ശ്രീശൈലം, വെങ്കടം, മഹേന്ദ്രം, വാരിധാരം, വിന്ധ്യൻ, ശുക്തിമാൻ, ഋക്ഷഗിരി, പാരിയാത്രം, ദ്രോണം, ചിത്രകൂടം, ഗോവർദ്ധനം, രൈവതകം, കകുഭം, നീലം, ഗോകാമുഖം, ഇന്ദ്രകീലം, കാമഗിരി മുതലായവയാണ് പ്രധാന പർവ്വതങ്ങൾ. അവയിൽ നിന്നുത്ഭവിക്കുന്ന പുണ്യനദികളും അസംഖ്യമാണ്. ഈ നദികളുടെ നാമങ്ങളെ കീർത്തിച്ചാൽ തന്നെ സകല പാപങ്ങളും നശിക്കും. അവയിലെ പവിത്രജലം ഭാരതഭൂമിയിലെ ജനങ്ങൾ സ്നാനത്തിനും പാനത്തിനും ഉപയോഗിക്കുന്നു. ചന്ദ്രവശ, താമ്രപർണി, അവടോദ, കൃതമാല, വൈഹായസി, കാവേരി, വേണി, പയസ്വിനി, ശർക്കരാവർത്ത, തുംഗഭദ്ര, കൃഷ്ണ, വേണ്യ, ഭീമരഥി, ഗോദാവരി, നിർവിന്ധ്യ, പയോഷ്ണി, താപി, രേവ, സുരസ, നർമ്മദ, ചർമ്മണ്വതി, സിന്ധു, അന്ധം, ശോണം, മഹാനദി, വേദസ്മൃതി, ഋഷികുല്യ, ത്രിസാമ, കൗശികി, മന്ദാകിനി, യമുന, സരസ്വതി, ദൃഷദ്വതി, ഗോമതി, സരയു, രോധവതി, സപ്തവതി, സുഷോമ, ശതദ്രു, ചന്ദ്രഭാഗ, മരുദ്രുദ്യ, വിസ്തത, അസ്കിനി, വിശ്വ എന്നിവയാണ് മഹാനദികൾ. ഇവയിൽ അന്ധവും ശോണവും നദങ്ങളാണ്. മറ്റുള്ളവ നദികളുമാണ്. നദികളും നദങ്ങളും എന്താണെന്ന് മുൻപ് വിവരിച്ചിട്ടുണ്ട്. ഭാരതവർഷത്തിൽ ജനിച്ചവർക്ക് സാത്വിക രാജസ താമസ കർമ്മങ്ങളുടെ ഫലമായി ദേവലോകം, മനുഷ്യലോകം, നരകലോകം എന്നിവ കിട്ടുന്നു. വർണ്ണാശ്രമധർമ്മങ്ങളെ നിഷ്കാമമായി അനുഷ്ഠിക്കുന്നത് കൊണ്ട് മനഃശുദ്ധി വന്ന് മോക്ഷവും സാധിക്കുന്നു. എല്ലാ ജീവജാലങ്ങളിലും ആത്മാവായും അനാത്മാവായും വേറിട്ട് നിൽക്കുന്നവനായും നിർവചിക്കാൻ കഴിയാത്തവനായും എങ്ങും നിറഞ്ഞവനാകയാൽ പ്രത്യേകമൊരു വാസസ്ഥലമില്ലാത്തവനും പരമാത്മാവായും വിളങ്ങുന്ന ഭഗവാൻ വാസുദേവനിൽ ഫല കാംക്ഷയില്ലാതെ ഭക്തിയോഗത്താൽ അവിദ്യയാകുന്ന ഹൃദയഗ്രന്ഥി നശിക്കുന്നു. ഭക്തി സത്സംഗം കൊണ്ടേ ഉണ്ടാവുകയുള്ളൂ. മഹാപുരുഷന്മാരോടുള്ള സത്സംഗം ഭാരതഭൂമിയിൽ സുലഭമാണ്. ഭാരതഭൂമിയുടെ മാഹാത്മ്യത്തെപ്പറ്റി ദേവന്മാർ ഇങ്ങനെ പാടുന്നു. ഭാരതഭൂമിയിൽ ഭഗവത് സേവയ്ക്ക് പറ്റിയ മനുഷ്യജന്മം കിട്ടിയ ഇവർ എന്തു പുണ്യം ആണോ ചെയ്തത്? ഭഗവാൻ ശ്രീഹരി അവരോട് സന്തോഷിക്കുന്നുവല്ലോ. ദേവന്മാരായ നമ്മൾ പോലും ആഗ്രഹിക്കുന്നതാണ് ഭാരതഭൂമിയിലെ മനുഷ്യജന്മം. നമ്മൾ അനുഷ്ഠിക്കാൻ പ്രയാസമുള്ള യാഗങ്ങൾ, തപസ്, വ്രതാനുഷ്ഠാനങ്ങൾ എന്നിവ ചെയ്തിട്ടുണ്ട്. അവയെല്ലാം കൊണ്ടും എന്ത് പ്രയോജനം? ഈ സ്വർഗത്തിൽ ഇന്ദ്രിയ സുഖങ്ങളുടെ ആധിക്യത്താൽ നാരായണ പാദസ്മരണ നമുക്കുണ്ടാവുന്നില്ലല്ലോ. കൽപ്പകാലം വരെ നീണ്ട ആയുസ് കിട്ടിയിട്ടും നമുക്ക് വീണ്ടും ജനിക്കേണ്ടി വരുന്നു. അതിനാൽ നശ്വരമായ സ്വർഗലോകത്തേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് അല്പായുസാണെങ്കിലും ഭാരതഭൂമിയിലെ മനുഷ്യജന്മം. ഭാരതത്തിലെ ധീരന്മാർ എത്ര വേഗത്തിലാണ് സകല ലൗകിക ബന്ധങ്ങളെയും ഉപേക്ഷിച്ച് അഭയസ്വരൂപനായ ഭഗവത് പാദത്തെ പ്രാപിക്കുന്നത്. വൈകുണ്ഠമൂർത്തിയായ ഭഗവാന്റെ അമൃതതുല്യങ്ങളായ കഥാപ്രവാഹമില്ലാത്തതും ഭഗവാനെ സർവാത്മന ആശ്രയിച്ച സാധുക്കൾ ഇല്ലാത്തതും യജ്ഞേശ്വരനായ ഭഗവാനെ ആരാധിക്കുന്ന യാഗങ്ങളില്ലാത്തതുമായ ദേവലോകം പോലും താമസിക്കാൻ കൊള്ളരുതാത്തതാണ്. അറിവ്, കർമ്മം ചെയ്യാനുള്ള ആ കഴിവ്, ഹോമദ്രവ്യം ഇവയോടുകൂടിയ മനുഷ്യജന്മം ഭാരതഭൂമിയിൽ കിട്ടിയിട്ടും മോക്ഷപ്രാപ്തിക്കു വേണ്ടി പരിശ്രമിക്കുന്നില്ലെങ്കിൽ വേടന്റെ വലയിൽ നിന്ന് രക്ഷപ്പെട്ട ആ പക്ഷി വീണ്ടും വലയിൽ ചെന്ന് വീഴുന്നത് പോലെ സംസാരമാകുന്ന വലയിൽ വീണ് ബദ്ധനായിത്തീരും. ഭാരതഭൂമിയിലെ മനുഷ്യർ ശ്രദ്ധയോടെ മന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് അഗ്നിയിൽ ഹോമിക്കുമ്പോൾ സ്വയം പൂർണ്ണനും സർവാഭീഷ്ടപ്രദനുമായ ഭഗവാനാണ് ആ ഹവിസിനെ സ്വീകരിക്കുന്നത്. ഫലത്തെ ആഗ്രഹിച്ച് കർമ്മം ചെയ്യുന്നവർക്ക് ഭഗവാൻ അവർ ആഗ്രഹിക്കുന്നവയെ മാത്രം നൽകുന്നു. എന്നാൽ പരമ പുരുഷാർത്ഥമായ മോക്ഷത്തെ നൽകുന്നില്ല. ഭൗതിക വിഷയങ്ങളാകുമ്പോൾ അവർക്ക് വീണ്ടും ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടി വരുന്നു. യാതൊന്നും ആഗ്രഹിക്കാതെ ഭഗവാനെ ഭജിക്കുന്നതാണ് ഏകാന്തഭക്തി. ഏകാന്തഭക്തന്മാർക്ക് ഭഗവാൻ തന്നെ തന്നെത്താൻ നൽകുന്നു. സ്വർഗാനുഭവത്തിന് ശേഷം നമുക്ക് പുണ്യം എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അതിന്റെ പ്രതിഫലമായി ഭാരതഭൂമിയിൽ ജനിച്ചാൽ കൊള്ളാമെന്ന് പ്രാർത്ഥിക്കാം. അവിടെ ജനിച്ച് ഈശ്വരഭജനം ചെയ്യുന്നവർക്ക് ഭഗവാൻ ശാശ്വതമായ ആനന്ദത്തെ നൽകുന്നുവല്ലോ. ദേവന്മാരാണ് ഭൂമിയിൽ വന്ന് ജനിക്കാൻ ആഗ്രഹിക്കുന്നത്. ജംബുദ്വീപിന് 8 ഉപദ്വീപുകൾ ഉള്ളതായി ചിലർ പറയുന്നു.
സഗരപുത്രന്മാർ യാഗാശ്വത്തെ അന്വേഷിച്ച് നടക്കുമ്പോൾ ഭൂമിയുടെ ചുറ്റും കുഴിച്ചിരുന്നു. അപ്പോഴാണ് ഈ ഉപദ്വീപുകൾ ഉണ്ടായത്. സ്വർണപ്രസ്ഥം, ചന്ദ്രശുക്ലം, ആവർത്തനം, രമണകം, മന്ദരഹരിണം, പാഞ്ചജന്യം, സിംഹളം, ലങ്ക എന്നിങ്ങനെയാണ് ആ ഉപദ്വീപുകളുടെ പേരുകൾ. ഭാരതവംശത്തിൽ ജനിച്ച ശ്രേഷ്ഠനായ പരീക്ഷിത്തെ, ഇങ്ങനെ ജംബുദ്വീപിലെ വർഷവിഭാഗം എന്റെ ഗുരു ഉപദേശിച്ചു തന്നതുപോലെ ഞാൻ അങ്ങയ്ക്ക് വർണ്ണിച്ചു തരുന്നു എന്ന് ശ്രീശുക മഹർഷി പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇനിയും അടുത്ത അധ്യായമാണ് 20-ാമത്തെ അധ്യായം, പ്ലക്ഷാദി ദ്വീപവർണ്ണനമാണ്. അപ്പോൾ ഭാരതഭൂമിയുടെ പുണ്യത്തെക്കുറിച്ചും ശ്രേഷ്ഠതയെക്കുറിച്ചുമാണ് ഈ ഭാരതവർഷത്തിൽ കിംപുരുഷ വർഷത്തിൽ വിശദീകരിച്ചത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.